ലെൻസ്ഫെഡ് മാവേലിക്കര ഏരിയ സമ്മേളനം നടത്തി. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലെൻസ്ഫെഡിന്റെ 14-ാമത് മാവേലിക്കര ഏരിയ സമ്മേളനം നടന്നു.
നമ്മുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന മുദ്രാവാക്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ലെൻസ്ഫെഡ് എന്ന സംഘടനയെ മുന്നോട്ട് നയിക്കുന്ന എല്ലാ മഹത് വ്യക്തികളെയും ഈ ഫ്ലാഗ് ഹോസ്റ്റിംഗ് സെറമണിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ സമ്മേളനത്തിന്റെ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലെൻസ്ഫെഡ് മാവേലിക്കരയുടെ ആരാധ്യയായ പ്രസിഡന്റ് എഞ്ചിനീയർ ലിനി ദേവി അവറുകളെ സാദരം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. 14-ാമത് ഏരിയ സമ്മേളനത്തിന് കൊടിയുടെ ഉയരുകയാണ്. എല്ലാവരും ലെൻസ്ഫെഡ് കൊടിയുടെ കീഴിൽ അണിനിരക്കുക.
ലെൻസ്ഫെഡ് സിന്ദാബാദ്! ലെൻസ്ഫെഡ് സിന്ദാബാദ്! ലെൻസ്ഫെഡ് സിന്ദാബാദ്! ലെൻസ്ഫെഡ് സിന്ദാബാദ്! ഉയരുപതാകെ, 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 ഉയരുപതാകെ! വാനിലുയർന്നു പറക്കുപതാകെ, വാനിലുയർന്നു പറക്കുപതാകെ! വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ, ആമോദത്താൽ നമ്മൾ വിളിക്കും, ആഹ്ലാദത്താൽ നമ്മൾ വിളിക്കും, ആവേശത്താൽ നമ്മൾ വിളിക്കും. ലെൻസ്ഫെഡ്, ലെൻസ്ഫെഡ്, ലെൻസ്ഫെഡ് സിന്ദാബാദ്! ലെൻസ്ഫെഡ്, ലെൻസ്ഫെഡ്, ലെൻസ്ഫെഡ് സിന്ദാബാദ്! ലെൻസ്ഫെഡ് സിന്ദാബാദ്! ലെൻസ്ഫെഡ് സിന്ദാബാദ്! ലെൻസ്ഫെഡ് സിന്ദാബാദ്! ലെൻസ്ഫെഡ് സിന്ദാബാദ്! ലെൻസ്ഫെഡ് സിന്ദാബാദ്! ലേല സമ്മേളനം സിന്ദാബാദ്! ലെൻസ്ഫെഡ് സിന്ദാബാദ്! നവംബർ 10 സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്!
ലോറി ഉൽപ്പന്നങ്ങളുടെ വിലവർധനവ് നിയന്ത്രിക്കുക.
വിലവർധനവ് നിയന്ത്രിക്കുക.
ലോറി ഉൽപ്പന്നങ്ങളുടെ വിലവർധനവ് നിയന്ത്രിക്കുക.
ലോറി ഉൽപ്പന്നങ്ങളുടെ വിലവർധനവ് നിയന്ത്രിക്കുക.
എഞ്ചിനീയേഴ്സ് മില്ലുകളും ലൈസൻസുകളുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തുക.
എഞ്ചിനീയേഴ്സ് മില്ലിൽ ലൈസൻസുകളുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തുക.
സിന്ദാബാദ്!
ലെൻസ്ഫെഡ് സിന്ദാബാദ്!
ലെൻസ്ഫെഡ് സിന്ദാബാദ്!
ലെൻസ്ഫെഡ് സിന്ദാബാദ്!
ഏരിയ സമ്മേളനം സിന്ദാബാദ്!
ഏരിയ സമ്മേളനം സിന്ദാബാദ്!
ഏരിയ സമ്മേളനം സിന്ദാബാദ്!
ഏരിയ സമ്മേളനം സിന്ദാബാദ്!
നവംബർ 10 സിന്ദാബാദ്!
നവംബർ 10 സിന്ദാബാദ്!
നവംബർ 10 സിന്ദാബാദ്!
നവംബർ 10 സിന്ദാബാദ്!
ലെൻസ്ഫെഡ് സിന്ദാബാദ്!
ലെൻസ്ഫെഡ് സിന്ദാബാദ്!
ലെൻസ്ഫെഡ് സിന്ദാബാദ്!
ലെൻസ്ഫെഡ് സിന്ദാബാദ്!
ഏരിയ സമ്മേളനം സിന്ദാബാദ്!
ഏരിയ സമ്മേളനം.
സമ്മേളനം എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സംഘടനാ സെഷൻ ലെൻസ്ഫെഡ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി എം ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. ലെൻസ്ഫെഡ് ഏരിയ പ്രസിഡന്റ് ലിനി ദേവി എസ് എൽ അധ്യക്ഷയായി. ഏരിയ സെക്രട്ടറി വിശാഖ് എൻ കെ സ്വാഗതം പറഞ്ഞു. ഏരിയ വൈസ് പ്രസിഡന്റ് രവി കെ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കെ മോഹൻകുമാർ, വി ഡി ജയകുമാർ എന്നിവർ വിശിഷ്ടാതിഥികളായി. കെ ആർ പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി. മനു മോഹൻ സന്ദേശം നൽകി. ആർ പ്രദീപ്, രജി ബി തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ഏരിയ ട്രഷറർ സ്മൃതി എസ് കുട്ടൻ കൃതജ്ഞത പറഞ്ഞു. പുതിയ ഭാരവാഹികളായി എസ് എൽ ലിനി ദേവിയെ പ്രസിഡന്റായും എൻ കെ വിശാഖിനെ സെക്രട്ടറിയായും സ്മൃതി എസ് കുട്ടനെ ട്രഷററായും എസ് സുനിൽകുമാർ, പി കെ സുശീലകുമാർ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായിട്ടും കെ പ്രസന്നകുമാർ, സജി യോഹന്നാൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. CD NET News, Mavelikkara.